ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തിനൊക്കെ സമീപമാണ് കേട്ടോ. നമ്മുടെ ശരിക്കും ഈ ഒരു സ്പോട്ട് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് അരശുമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ കാര്യവട്ടത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ അവിടെ നോക്കുമ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഈ ഒരു പ്ലോട്ടിലേക്ക് വരുന്നത്. ഇനി കുളത്തൂരെന്ന് നോക്കുകയാണെങ്കിൽ, അതായത് എൻ എച്ചിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമ്മുടെ ശ്രീകാര്യത്തിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും ശ്രീകാര്യം മൺവിള കഴിഞ്ഞ് വീണ്ടും അരശുമൂട് ജംഗ്ഷൻ, അരശുമൂട് ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. വലത്തോട്ട് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ ഓഷ്യാനസിൻ്റെ ഇപ്പോൾ ഒരു ബിൽഡിംഗ് പ്രോജക്ട്സ് ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കുറേ അധികം ഫ്ലാറ്റുകൾ അവർക്ക് ഓൾറെഡി ഉണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ഒരു ഡെവലപ്മെൻറ്റ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ദേ ഈ കാണുന്ന പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിതിൽ നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ വിളിച്ച് സെറ്റാക്കാം. നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഇതിന് ചുറ്റുമൊക്കെ ആയിട്ട് ഒത്തിരി അധികം സ്ഥലങ്ങൾ ഇപ്പോൾ ആൾക്കാരൊക്കെ വാങ്ങിയിട്ട് നമുക്ക് പല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വീടുകൾ വരുന്നുണ്ട്, ഫ്ലാറ്റ് വരുന്നുണ്ട്, അതുപോലെ ഒരു ഇൻ്റർനാഷണൽ സ്കൂൾ വരുന്നുണ്ട്. ആ രീതിയിലൊക്കെ നല്ല വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് കഴക്കൂട്ടത്തേക്ക് കയറാനാണെങ്കിലും അതുപോലെ കാര്യവട്ടത്തേക്ക് കയറാനാണെങ്കിലും എല്ലാം വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വാങ്ങിയിടാൻ അല്ലെങ്കിൽ വീടുകൾ വെക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ഈ രീതിയിലാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ കിടപ്പ്. കണ്ടോ, നല്ല ഉയർന്ന സ്ഥലമാണ്, കരഭൂമിയാണേ. അപ്പോൾ ഇതിൽ ഇനി വേറെ വീട് വയ്ക്കാൻ വേറെ വിഷയമൊന്നുമില്ല. നിങ്ങൾക്ക് വരെ വീടിൻ്റെ പണി തുടങ്ങാം. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇത് നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. അതിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഒരു തോടാണ് കേട്ടോ. വീട്ടിൽ നിന്നൊക്കെയുള്ളൊരു വ്യൂ ഒക്കെ നല്ല രസമുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഭയങ്കരമായിട്ടുള്ള സിറ്റിയുടെ ആ ഒരു തിരക്ക് ഇതൊന്നും നമുക്കിവിടെ ഒന്നും അനുഭവപ്പെടത്തില്ല. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പം വേഗം തന്നെ ഈ പ്ലോട്ടിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതിപ്പോൾ ഈ വീട് വെച്ച് നൽകുക ആ രീതിയിലുള്ള പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ എടുക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഏകദേശം ഒരു ഒരു മീറ്റർ വരുന്ന ഒരു വഴിയുള്ള വഴി അകത്തൊരു വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഒരു മീറ്റർ അല്ല, ഏകദേശം ഒരു രണ്ട് മീറ്ററിനടുപ്പിച്ച് വരുന്ന ഒരു വഴി കൊടുത്തിട്ടുണ്ട്. ആ അപ്പോൾ നമുക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു ഒരു മീറ്റർ കൂടെ വഴി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതാ ഇതിനകത്ത് ഇങ്ങനെ നീളത്തിൽ വഴിയാവും. നമുക്കിങ്ങനെ നമുക്ക് പ്രോപ്പർട്ടി വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. ഒരു മൂന്ന് പ്ലോട്ടായിട്ടൊക്കെ സുഖമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണെങ്കിലും വീടുകൾ വെച്ച് കൊടുക്കാൻ സാധിക്കും. ഇത് നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ ഓണർ നേരത്തെ ആദ്യം ഇവിടെ ഒരു വീട് വെക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ ആയിട്ട് ഒരു മൂന്ന് വീട് വെക്കാന്നുള്ള രീതിയിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ റൂമൊക്കെ കെട്ടിയിട്ട് പണി സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ കിണറുമുണ്ട്.
പിന്നീട് അവർ വേറൊരു സ്ഥലത്ത് വീട് വെച്ചതുകൊണ്ടാണ് പിന്നീട് ഇതിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിങ്സാണ്.